കുറവാണ്.
നമ്മളുള്ളതേ ഉള്ളൂ.
ആലപ്പുഴ മണ്ഡലത്തിൽ വിജയ സാധ്യത കുറവാണ് ബി ജെ പിക്ക്.
ആലപ്പുഴ മണ്ഡലത്തിൽ എല്ലാ മണ്ഡലത്തിലും വിജയ സാധ്യത കുറവാണ്.
ഒരു ബി ജെ പിക്കാരൻ തന്നെ പറയാണ് കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും ബി ജെ പിക്ക് വിജയ സാധ്യത കുറവാണ്. കേരളത്തിൽ പിണറായി വിജയൻ ഭരണം എങ്ങനെയുണ്ട്? ബി ജെ പി അനുഭാവിയായെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, പലയിടത്തും പലരും പറയുന്നൊരു ആരോപണമാണ് ബി ജെ പി ജാതി പറഞ്ഞില്ലെങ്കിൽ വർഗീയത പറഞ്ഞ വോട്ട് പിടിക്കുന്നത്. അതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കാം.
ിരിക്കുകയാണ്.
കണ്ടോണ്ടിരുന്നുണ്ടോ?
അതായത് കെ സി വേണുഗോപാൽ ജയിച്ചില്ലെന്നുണ്ടെങ്കിൽ താങ്കൾ താടി പഠിക്കും.
പിന്നെ മുസ്ലിമും ക്രിസ്ത്യാനിയും വെട്ടി മാറ്റണമെന്ന് പറയാൻ ഒരു രാഷ്ട്രീയക്കാരനും പറ്റത്തില്ല. ആ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? ആര് പറഞ്ഞു? ആണ് പ്രതിപക്ഷത്തോട് പറയാത്തെ.
പ്രതിപക്ഷത്തോട് പറയാത്ത എന്താ? അത് അത് അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അത് അത് അദ്ദേഹത്തിനോട് ചോദിച്ചാലേ പറയാൻ.
Hello my dear friends, welcome back to ALTHWAF vlogs presents Janamanam രണ്ടായിരത്തി ഇരുപത്തിനാല്, powered by Raja Time, my home make your home, Surya's Textiles and Planet Mobiles. നമ്മളിന്നുള്ളത് ആലപ്പുഴ മണ്ഡലത്തിലാണ്, അതായത് എൻ്റെ സ്വന്തം മണ്ഡലമാണ്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളോട് നമുക്ക് ചോദിച്ചു നോക്കാം, ഈ പ്രാവശ്യത്തെ വോട്ട് ആർക്ക് കൊടുക്കും, എന്തിനു കൊടുക്കും, ആ വോട്ട് എങ്ങനെ വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഇറങ്ങാം, അങ്ങ് ഇറങ്ങാം. നമ്മുടെ ക്യാമറമാൻ ജിത്തു ലക്ഷ്മിയോട് കൂടെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനാ അടുത്ത ആലപ്പുഴ ജയിക്കുന്നത്?
അടുത്ത Alappuzha K C Venugopal.
K C Venugopal. ആ, അപ്പോൾ ഇവിടെ നിലവിൽ ആരിഫാണ് എം പി, എൽ ഡി എഫുകാരനാണ്. അന്നൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താ?
മാറ്റമെന്ന് പറഞ്ഞാൽ
മാറ്റം വന്നാലല്ലേ കെ സി വരത്തുള്ളൂ.
ആ
ആ, അപ്പൊ ഈ ആരിഫ് എം പി എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ?
ആർ എം പി വികസനത്തിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല വികസനമായിരുന്നു.
അപ്പൊ പിന്നെ പുള്ളി തന്നെ വന്നാ പോരെ?
ആ
മതി. അപ്പൊ പുള്ളിക്ക് നോട്ട് ചെയ്യും.
ആ വരട്ടെ.
ഏ അപ്പൊ കെ സി വേണ്ട, കെ സി വേണ്ട.
പിന്നെ തടഞ്ഞ ഏ കെ സിയും പിന്നെ പറഞ്ഞു. പിന്നെ വോട്ടർ ജനങ്ങളല്ലേ ഇതെല്ലാം വിധി തരുന്നത്.
അല്ല, ഇക്കടെ കാര്യം ചോദിച്ചു, ഇക്ക കെ സിക്ക് കൊടുക്കോ ആരിഫിന് കൊടുക്കോ?
അതിപ്പം
ഉം ആദ്യം ആര് കെ സി ആയിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞ ആരിഫാക്കി. ഇനി അത് മാറ്റം വരുമോ? ഇനി അത് ബി ജെ പിയിലോട്ട് പോവോ?
ഇല്ലല്ല, ബി ജെ പി എന്തായാലും പോകത്തില്ല.
മറ്റേ രണ്ടിലൊരു കൺഫ്യൂഷൻ ഉള്ളു ഉള്ളില്ലയോ?
അതാ അതാ ആ.
അപ്പൊ എന്തൊക്കെയാണേലും നോക്കി കുത്ത് കേട്ടാ. കേരളത്തില് പിണറായി വിജയൻ ഭരണം എങ്ങനെയുണ്ട്?
സാമാന്യം തരക്കേടില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പാർട്ടി അനുഭാവിയാണോ പാർട്ടിയായിട്ട് ബന്ധമില്ലാത്ത ആളാണോ, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തിക്കുന്ന അങ്ങനെ വല്ലതും ഉണ്ടോ?
പാർട്ടി പ്രവർത്തിക്കുന്ന ആളാണ്.
പാർട്ടി പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷെ പിണറായി വിജയൻ ഭരണത്തിൽ സാമാന്യം ഓക്കെ ആയിട്ട് പോകുന്നു എന്ന് പറയുന്നു. എത്ര ശതമാനം മാർക്ക് കൊടുക്കും? എത്ര മാർക്ക് കൊടുക്കും നൂറില് പിണറായി വിജയൻ ഭരണത്തിൽ?
നൂറിലൊരു എൺപത് ശതമാനം.
എൺപത് ശതമാനം. ബാക്കി ഇരുപത് ശതമാനം പിണറായി വിജയൻ ഭരണത്തിൽ നഷ്ടപ്പെട്ട എവിടെയൊക്കെയാ?
അത് പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്കൊരു സർക്കാർ, ഏത് പാർട്ടിയുടെ സർക്കാർ വന്നാലും അതിനകത്ത് കുറച്ച് പോരായ്മകളുണ്ടാവും. എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകാൻ പറ്റത്തില്ല.
ഉം
പിന്നെ നമ്മുടെ നാടിൻ്റെ പിന്നെ ചില പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ക്ലൈമറ്റ്, ഇപ്പം ഇവിടെ കുറേ ആൾക്കാർ പറയുന്നു മഴ പ്രളയം വരുന്നു, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ പറയുന്നത് അത് പിണറായി വിജയൻ ഭരിക്കുന്നതുകൊണ്ടാണ് വരുന്നത് പറയും. അത് തെറ്റായിട്ടുള്ളൊരു നിഗമനം, മനസ്സിലായില്ലേ?
അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ?
പിന്നെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പെൻഷന്റെ കാര്യത്തിൽ എന്ത് പറ്റിയതായിരിക്കും? സർക്കാർ തടഞ്ഞു വെച്ചത് ഒരു രസത്തിന് വേണ്ടി കുറച്ച് നാൾ കഴിഞ്ഞ് കൊടുക്കാം, എല്ലാം കൂടെ ഒരുമിച്ച് കൊടുക്കാം എന്നുള്ള രീതി തടഞ്ഞു വെച്ചതായിരിക്കും.
അല്ല അല്ല അങ്ങനെ തടഞ്ഞു വെച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഉം
നമുക്ക് ആക്ച്വലി പെൻഷൻ എത്ര നാൾ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് താങ്കൾക്ക് അറിവുണ്ടോ? മുൻ സർക്കാർ കൊടുക്കാനുള്ളത് അറുന്നൂറ് രൂപ കൊടുക്കാനുള്ളത് ഒരു വ്യക്തിക്ക് അറുന്നൂറ് രൂപ എന്ന നിലയിൽ മാസങ്ങളോളം വർഷങ്ങളോളം കൊടുക്കാനുള്ള ബാധ്യത
പക്ഷെ അത് ഇത്രത്തോളം ടോക്കായില്ല, ഇത്രത്തോളം ചർച്ചയായില്ലായിരുന്നു.
അല്ല, ചർച്ചയാവുമല്ലോ.
അതെന്ത് കാര്യം?
ഞാനൊരു കാര്യം പറയട്ടെ, ജനകീയ സർക്കാർ ഇപ്പൊ ജനങ്ങൾക്ക് കൂടെ നിൽക്കുന്ന സർക്കാർ എന്ത്
ഞാൻ ചോദിക്കട്ടെ, ഏഴര വർഷമായിട്ട് ഇപ്പൊ ഈ പറയുന്ന പിണറായി വിജയൻ ഭരിക്കുന്നു. അതിനു മുമ്പ് ഇടയ്ക്കൊരു ടോക്ക് വന്നതേ ഇല്ല. അല്ലെങ്കിൽ പിന്നെ അഞ്ചു വർഷം മുമ്പേ ഈ ടോക്ക് വരണമല്ലോ, പെൻഷൻ ഇല്ല പെൻഷൻ ഇല്ല, അത്രയും നാൾ ഇല്ലാതിരുന്നൊരു ടോക്കാണല്ലോ വരുന്നത്.
അങ്ങനല്ല, നമ്മുടെ നമ്മുടെ നാടിന്റെ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ പെൻഷൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയാക്കി.
അവിടെയാണ് ചോദ്യം വരുന്നത്. ഉം
ഒബിയസ്ലി നമുക്ക് കിട്ടാനുള്ള കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള ഫണ്ട് നമുക്ക് കൃത്യമായ ഇടവേള കിട്ടാതിരിക്കുമ്പം സർക്കാരിന് പ്രശ്നങ്ങളുണ്ടാവും, മനസ്സിലായോ? അതൊക്കെ തരണം ചെയ്ത് കൊടുക്കാനുള്ള ബാധ്യതകൾ കൊടുക്കുകയും സർക്കാർ സ്ഥാപനങ്ങളിലുള്ള സാലറികൾ കിട്ടാനുള്ള ഡിലേ വന്ന് K S R T C അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്. ഓവറോൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം നല്ല രീതിയിൽ തന്നെ പോകുന്നുള്ളതാണ്.
ഓക്കെ, ഒരു പാർട്ടി അനുഭാവി എന്ന രീതിയിൽ ഇപ്പോഴത്തെ കേരളത്തിലെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഒന്നും സുഖിക്കുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല?
അല്ലല്ല അല്ല, എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാണ്. ധാർഷ്ട്യമുണ്ടോ?
ധാർഷ്ട്യം ഉണ്ടാവും, മനുഷ്യനല്ലേ, മനു ഉണ്ടാവും.
ഉണ്ടോ ഇല്ലയോ? Yes or no?
Yes.
Yes. Alappuzha മണ്ഡലത്തിൽ ഇപ്രാവശ്യം ആരിഫ് എം പി തന്നെ തുടരണമെന്ന് ഞാൻ പറഞ്ഞാൽ മാറുമോ?
മാറും.
മാറും. ആര് വരും?
കെ സി വേണുഗോപാൽ വരും
അതെത്ര ഉറപ്പോടെ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
എത്ര ശതമാനം ഉറപ്പ്?
വേണ്ട നൂറ് ശതമാനം ഉറപ്പ്.
ജയിച്ചില്ലെങ്കിൽ താടി പഠിക്കുവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പാ.
താടി പഠിക്കും, ഉറപ്പാ. അതെ, ഇത് കണ്ടോണ്ടിരിക്കുക ജനങ്ങള്, ഓച്ചിറയുള്ള ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്.
അതെ, എല്ലാം കണ്ടോണ്ട് കണ്ടോണ്ടിരുന്നോണ്ടോ.
അതായത് കെ സി വേണുഗോപാൽ ജയിച്ചില്ലെന്നുണ്ടെങ്കിൽ താങ്കൾ താടി പഠിക്കും,
താടി പഠിക്കേണ്ട കാര്യമില്ലല്ലോ ഇപ്പോൾ.
ഉപ്പുപ്പ ഉപ്പുപ്പ താടി പഠിക്കും,
താടി പഠിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് ജയിക്കും.
ജയിക്കും.
അപ്പൊ ചോദിക്കട്ടെ, എന്തുകൊണ്ട് ജയിക്കണം?
ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ നാട്ടിന് നല്ല നന്മ വരാൻ വേണ്ടിയിട്ട് ജയിക്കണം. കോൺഗ്രസ്
നാടിന് നന്മ വരാൻ വേണ്ടി മാവേലി വന്നാ പോരെ?
അല്ല പോരാ, നാട് ഭരിക്കുന്നവർ നന്നായെങ്കിലല്ലേ മാവേലിക്ക് പോലും വരാനൊക്കും.
പിന്നെ അപ്പൊ നാട് ഭരിക്കുന്നവർ നല്ല അല്ല എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും മോശമാണ്.
പിണറായി വിജയൻ ഭരണം എങ്ങനെയുണ്ട്? എത്രത്തോളം മോശമാണ്?
രണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മോശമാണ്, ഒരു ശതമാനം നല്ല.
അപ്പൊ ഒരു ശതമാനം നല്ലതാ. അതെന്താ ഒരു ശതമാനം നന്മ
ഒരു നന്മ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഓർക്കാതെ ചില ആളുകളെ വിട്ടുകളയുന്നുണ്ട്.
വിട്ടുകളയുന്നുണ്ട്? അതൊരു പ്രശ്നമാണ്, അതൊരു നന്മയാണ്.
അതാണ് അതാണ് ഒരു നന്മ.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണം വലിയ കുഴപ്പമില്ല, പക്ഷേ ഇതുപോലെ ഇതുപോലുള്ള ഭരണം ആവരുതെന്നുള്ളതാണ്.
അപ്പൊ നരേന്ദ്രമോദി ഇഷ്ടമാണ്, അതെന്ത് പറ്റി? എന്താണ് അവരുടെ വീഴ്ച?
അത് അവരുടെ വീഴ്ച എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അവരുടെ പോക്ക് ശരിയല്ല.
എങ്ങോട്ടാ, എന്താ ശരിയല്ലാത്തത്?
ഇപ്പം തന്നെ അവസാന കണ്ണി കണ്ടീഷനിൽ പറഞ്ഞേക്കുന്നത് തന്നെ മുസ്ലിങ്ങൾ ഒരുപാട് സന്താനങ്ങളെ ജനിപ്പിക്കുന്നവരാണെന്നും എന്നാൽ നരേന്ദ്രമോദി തന്നെ ആറാമത്തെ സന്താനമാണെന്ന് പോലും അത് ഓർക്കാതെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം അപ്പൊ ആ പറഞ്ഞ് ശരിയായില്ലെന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പറച്ചിലും പോക്കും ഒന്നും ശരിയല്ല.
ആ, എന്നിട്ടും എന്തുകൊണ്ട് ഈ പത്ത് വർഷം അവർ ഭരിച്ചു?
ഭരിച്ചെന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നു. കാരണമെന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ സത്യം പറയുന്നവരെ ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കുക, പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കുക, മറ്റു രീതിയിൽ അവരെ അകത്താക്കുക. അങ്ങനെ ഒരു ഭീഷണി കൊണ്ടാണ് ഇത്രയും കാലം പിന്നെ രണ്ടായിരം തരാമെന്ന് പറയുന്നു, ആർക്കും കൊടുക്കുന്നില്ല.
അങ്ങനെയൊക്കെയാണ്. ഉം
പിന്നെ പലമാതിരി വാഗ്ദാനങ്ങൾ പറയുന്നതല്ല, പതിനഞ്ച് ലക്ഷം അവരവരുടെ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞു, ഇതുവരെ വന്നിട്ടില്ല.
വന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ പിണറായി വിജയനും ഏഴര വർഷമായിട്ട് ഭരിക്കുന്നല്ലോ, അത് ഇത്രത്തോളം പിന്നിപ്പുണ്ടായിട്ടാണോ?
അല്ല, അത്രയും സപ്പോർട്ട് കേന്ദ്രത്തിൻ്റെ ഉണ്ടായിട്ടാണ് പിണറായി സർക്കാരിന് ഇരുന്ന് പോകാനൊക്കെ
അതായത് അതായത് പിണറായി വിജയന് നരേന്ദ്രമോദിയുടെ സപ്പോർട്ട് ഉണ്ടെന്നാണോ?
സപ്പോർട്ടുണ്ട് തീർച്ചയായിട്ടും.
ആ, അതെങ്ങനെ ഉറപ്പോടെ പറയാൻ പറ്റും?
കാരണം തീർച്ചയായിട്ടും ഇപ്പം തന്നെ ലാവ്ലിൻ കേസ് മുപ്പത്തെട്ട് പ്രാവശ്യം മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം അത് കോൺഗ്രസ് ഇരുന്ന സമയത്ത്, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് മാറ്റി വെച്ചില്ലേ?
ഒരു നിസാര കേസൊരു മാറ്റി വെച്ചാ എന്നിട്ട് ഇപ്പം നീട്ടി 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 പോവല്ലേ.
ആ, ഇനി അടുത്തൊരു കോൺഗ്രസ് ഭരണം വന്നു കഴിഞ്ഞാൽ പിണറായിയുടെ ലാവ്ലിൻ കേസ് എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം അതുപോലെ തന്നെ കേസെടുക്കുമെന്നല്ല, അതിൻ്റെതായ ഒരു വിചാരണ ഉണ്ടാവുമല്ലോ. ഒരു അത് വെറുതെ വിടുവോ വെറുതെ വിടാതിരിക്കുവോ അത് കോടതിയുടെ തീരുമാനമല്ലേ, നമ്മുടെ തീരുമാനം.
വിചാരണ ഉണ്ടായിട്ട് വെറുതെ വിടും. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ കെ സിയിലേക്ക് തിരിച്ചു വരാം.
അതെ,
കെ സി ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് മാറ്റമായിരിക്കും നാടിനുണ്ടാവുന്നത്?
നാടിന് പലമാതിരി ഗുണങ്ങളുണ്ടായി. ഇപ്പം തന്നെ നമുക്ക് പറയാനൊക്കെ ഓച്ചിറ സ്റ്റാൻഡിനെ പറ്റി എടുക്കുക.
ഉം
ഓച്ചിറ സ്റ്റാൻഡിൻ്റെ പത്ത് സെൻറ്റ് സ്ഥലം K C Venugopal M P ആയിട്ടിരിക്കുമ്പോഴാണ് പതിച്ചു കൊടുക്കുന്നത്.
ഉം ഉം
കെ സി വന്നതിന് ശേഷമാണ് താഴത്തെ കെട്ടിടം പണിഞ്ഞത്.
ഉം അത് ഞാൻ കണ്ടായിരുന്നു, എത്രയോ ലക്ഷം എഴുതി വെച്ചിരിക്കുന്നത്.
ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ബിൽഡിങ് അടിത്തറ കെട്ടി ഉണ്ടാക്കിയതാണ്.
ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ബിൽഡിംഗ് ഉണ്ടോ അത്?
അതിൻ്റെ മേളിൽ ഇവിടുത്തെ M P M L A ഉണ്ടാക്കി വെച്ച അതിനും ഇരുപത്തഞ്ച് ലക്ഷം എഴുതി വെച്ചേക്കുന്നത്.
ഉം ഉം
അത് സീറ്റ് മാത്രം വളച്ച് വെച്ചാണ് അതുണ്ടാക്കിയിരിക്കുന്നത്.
ഉം അത് അമ്പത് ലക്ഷത്തിന്റെ ബിൽഡിംഗ് ഉണ്ടോ കാണുന്നത്?
അത് തീർച്ച സത്യസന്ധ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ താഴത്തെ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ മേളിലുണ്ട്.
സത്യസന്ധമായിട്ട് മനസ്സിൽ കൈ വെച്ച് പറഞ്ഞാൽ. ആ, അപ്പൊ മുകളിലത്തെ എത്ര ലക്ഷത്തിനുണ്ട്?
കാരണം അതിന് അടിത്തറയുള്ളതാണ്. മേളത്തിൽ എങ്ങനെ അങ്ങനെ വന്നാലും ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ മുതലായിരിക്കണം.
അപ്പൊ ബാക്കി പതിമൂന്ന് ലക്ഷം രൂപ ആരാ മുക്കിയത്?
അപ്പോൾ അന്ന് ഇരുന്നവർ അതിൻ്റെ അധികാരികളുടെ അടുത്ത് വേണം.
അതാരായിരിക്കും അന്നിരുന്ന അധികാരികൾ?
അധികാരികളെന്ന് പറഞ്ഞാൽ സി പി ഐയുടെ ആൾക്കാരാണ്.
സി പി ഐയുടെ ആൾക്കാർ മുക്കി, പതിമൂന്ന് ലക്ഷം മുക്കി.
അതെ അതെ,
ആ ഓച്ചിറ ബസ് സ്റ്റാൻഡിന്റെ പേരിൽ സി പി ഐയുടെ ആൾക്കാർ പതിമൂന്ന് ലക്ഷം മുക്കി.
മുക്കി മുക്കി മുക്കി.
ഈ തവണത്തെ ഇലക്ഷന് നിലവിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കണോ അതല്ല മാറ്റം വരണോ?
തോൽക്കണം.
തോക്കണം.
പിന്നല്ല,
വളരെ നന്നായിട്ടൊക്കെ പറയാം, തോക്കണം. എത്ര കണ്ണിച്ചോറിയില്ലാതെ ജയിക്കട്ടെ, എൽ ഡി എഫ് ജയിക്കട്ടെ,
എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും കേന്ദ്രത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല.
അങ്ങ് യു ഡി എഫ് ജയിക്കട്ടെ. ആ,
കാരണം ഭരണം എന്തായാലും തുടർ ഭരണമായിരിക്കും.
അപ്പൊ തുടർ ഭരണമായിരിക്കും. അപ്പൊ വളരെ ശക്തമായിട്ട് പറയാം. അപ്പൊ ബി ജെ പിക്കാരനാണ്, അനുഭാവിയാണ്.
ബി ജെ പി അനുഭാവിയാണ്,
ഓക്കെ, അപ്പൊ ഇവിടെ B J B J P സ്ഥാനാർത്ഥി എത്രത്തോളം വിജയ സാധ്യതയുണ്ട്?
വിജയസാധ്യത കുറവാ.
വിജയ അങ്ങ് പറയാം വിജയസാധ്യത കുറവാണ്.
അല്ലേ, നമ്മളുള്ളതേ ഉള്ളു.
ആലപ്പുഴ മണ്ഡലത്തിൽ വിജയസാധ്യത കുറവാണ് ബി ജെ പിക്ക്.
ആലപ്പുഴ മണ്ഡലത്തിൽ എല്ലാ മണ്ഡലത്തിലും വിജയസാധ്യത കുറവാണ്.
ഒരു ബി ജെ പിക്കാരൻ തന്നെ പറയാണ് കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും ബി ജെ പിക്ക് വിജയസാധ്യത കുറവാണെന്ന്.
അതെ, അല്ല കേരളത്തിൽ അല്ല കേരളത്തിൽ പൊതുവെ അങ്ങനെയാണല്ലോ.
എന്താ അങ്ങനെ പറയുന്നത്? ഇത്ര സത്യസന്ധമായിട്ട് തുറന്നങ്ങ് പറയുക.
പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്തായാലും തുടർ ഭരണം വരുന്നത്.
ഉം
അപ്പം നമ്മൾ ഭരിക്കുന്ന പിന്നെ അത് ഉറപ്പല്ലേ.
എന്താ അത് വിശ്വാസത്തോടെ പറയുന്നത്?
പിന്നെ നമ്മൾ അല്ല എന്തായാലും തുടർ ഭരണമാണല്ലോ.
അത് അതെന്താ അങ്ങനെ പറയുന്നേ?
കാരണം ഇവർക്ക് അല്ല ഇവർക്ക് ഒരു ഓപ്പോസിറ്റായിട്ട് ഒരു പാർട്ടി നിലവിലില്ലല്ലോ.
ആ, അല്ല അതെന്താ ഞാൻ ചോദിക്കുന്നേ? പാർട്ടി നിലവിലില്ല. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ പിണറായി വിജയന് ഭരണം എങ്ങനെയുണ്ട്?
എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയാൻ
അതെന്താ അതെന്താ പറ്റി?
പുറത്ത് നോ കമന്റ്സ്, ഒന്നും പറയാനില്ല അവർക്ക്.
എന്തെങ്കിലുമൊക്കെ പിണറായി വിജയൻ ഭരണത്തിൽ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ പറ.
ഒന്നും ഇഷ്ടമല്ല,
ഒന്നും ഇഷ്ടമല്ല. ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഉണ്ടോ?
അതാ ഒന്നും ഇഷ്ടമല്ലെന്ന്.
നരേന്ദ്രമോദി ഭരണത്തിൽ ഇഷ്ടമല്ലാത്ത എന്താ?
ഇഷ്ടമുള്ളതുകൊണ്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട്.
ഇഷ്ടമല്ലാത്ത എന്താ?
ഇപ്പൊ നോട്ട് നിരോധനമൊക്കെ വന്ന് ഒരുപാട് കുറച്ച് പാളിച്ചകളൊക്കെ പറ്റി.
ആ ആ
നമ്മളതിനൊന്നും ഫുള്ള് സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല.
നിഷ്പക്ഷനാണ്, പാർട്ടിക്കകത്ത് നിഷ്പക്ഷനാണ്.
അതെ, നിഷ്പക്ഷമാണ്.
ഓക്കെ, നിലവിലെ എം പി ഇവിടെ വികസനങ്ങൾ വരുത്തിയിട്ടുണ്ടോ? ആരിഫ്
വികസനങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം ഒരു എം പി അല്ലേ.
ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നു. ഈ പറയുന്ന ആരിഫിനെ കണ്ടിട്ടുണ്ടോ?
കാരണം എനിക്ക് അറിയത്തില്ലല്ലോ. ആരിഫിനെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾ പാർട്ടിക്കാരനായിട്ട് പറയൂലേ?
അല്ലല്ല, ഞാൻ പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്.
ഉം കണ്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് പറഞ്ഞു?
അല്ലാതെ നമ്മുടെ ഗ്രാമപ്രദേശത്തൊന്നും വന്നിട്ടില്ല.
എന്ത് പറഞ്ഞ് എന്ത് പറഞ്ഞു എന്നിട്ട്? ഏ കണ്ടിട്ട് എന്ത് പറഞ്ഞു?
എന്തോ പറയാന്, ഇപ്രാവശ്യം ഇലക്ഷൻ പ്രചാരണത്തിന് പോയപ്പോ ഇങ്ങനെ കൈപൊക്കി കാണിച്ച് ഞാൻ അതേ വിട്ട് കാണിച്ചു.
ആ ആ പ്രചാരണത്തിനൊക്കെ പോയി. അപ്പൊ പാർട്ടിക്കാരനായതുകൊണ്ടാണ് ആരിഫ് ജയിക്കണത്.
അല്ല, ഞാൻ പോയില്ല.
ആ പുള്ളിക്കാരൻ പോയി.
പുള്ളിക്കാരൻ വന്നപ്പം നമ്മള്
ആ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അടുത്ത എം പി ആയിട്ട് ആരിഫ് തന്നെ വരികയാണെങ്കിൽ എന്ത് വികസനം നമ്മുടെ നാടിന് വേണ്ടത്?
നമ്മുടെ നാടിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരദേശം ഭയങ്കര പ്രശ്നമല്ലേ.
ഉം ഉം
തീരദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുക അത്യാവശ്യമായിട്ട്.
അതെ, പത്രക്കാരൊക്കെ വരുമ്പോ കടക്ക് പുറത്തെന്ന് പറയുക, അതൊക്കെ ആർജവത്തിന്റെ ഭാഗമാണോ?
അല്ല, അത് പത്രക്കാർ അങ്ങനെ പറയത്തില്ലല്ലോ. വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ മാറിയിരിക്കാൻ പറയും.
പറയുന്നത് നമ്മൾ കേട്ടല്ലോ.
അത് നിങ്ങളെടുക്കാൻ പറയത്തില്ലേ?
അത്
എൻ്റെ അടുക്ക ചോദിച്ചാൽ പോടാ പോയെന്ന് ഞാൻ പോകും.
ഇത് വേണ്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴോ ഉത്തരം മുട്ടുമ്പോഴല്ലേ കൊഞ്ഞനം കുത്തുന്നേ?
വേണ്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ മറുപടി പറയും. ഇല്ല, അങ്ങനെ വഞ്ചനം കുത്തത്തില്ലല്ലോ.
ഇല്ല.
പിണറായി വിജയൻ്റെ അടുക്ക ഒരു കാര്യം ചോദിച്ചാൽ കൃത്യമായിട്ട് അദ്ദേഹം അതിന് മറുപടി പറയും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതായത് വി എസ് അച്യുതാനന്ദൻ മരിച്ച സമയത്ത് മോന്റെ പേരിൽ ഒരു ആരോപണം വന്നപ്പോൾ പറഞ്ഞു, പ്രതിപക്ഷത്തോട് പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ആരെ വെച്ച് വേണമെങ്കിലും അന്വേഷിപ്പിച്ചോളാം. അതേ സ്ഥാനത്ത് ഇപ്പോ പിണറായി വിജയന്റെ മകളുടെ ഭാഗത്തൊരു ആരോപണം വരുമ്പോൾ അദ്ദേഹം അതെന്താണ് പ്രതിപക്ഷത്തോട് പറയാത്തെ?
പ്രതിപക്ഷത്തോട് പറയാത്ത എന്താ? അത് അത് അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അത് അത് അദ്ദേഹത്തിനോട് ചോദിച്ചാലേ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, നിങ്ങളോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനല്ലേ?
അത് അദ്ദേഹത്തിനോട് ചോദിച്ചാലേ ഉള്ളൂ. പാർട്ടിക്കാരനൊക്കെ പാർട്ടിക്കാരൻ ഇപ്പൊ ഇല്ല, ഇപ്പൊ പാർട്ടിക്കാരനല്ലേ. നമുക്ക് എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോട് പാർട്ടിന്ന് മാറിയിട്ടൊന്നുമില്ല.
എന്ത് പറ്റി പാർട്ടിന്ന് മാറാൻ?
പാർട്ടിയോട് എന്നും ആദരവും കൂറും ഒക്കെ ഉള്ള ആളാ.
പക്ഷെ പണ്ടത്തെ പോലെ ശക്തമല്ല.
ഇല്ലില്ല, അത് നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രത്യേക അത് അതൊന്നും പറഞ്ഞാൽ ശരിയാകത്തില്ല.
അതെന്ത് പറ്റി? ഏ അതെന്താ പറ കേക്കട്ടെ. എന്തോ ഉണ്ട്. Okay okay. Alappuzha മണ്ഡലത്തിൽ ഇനി അടുത്തത് എം പി ആയിട്ട് ആര് സെലക്ട് ചെയ്യപ്പെടണം?
ആലപ്പുഴ മണ്ഡലത്തിൽ ആര് സെലക്ട് ആയാലും നമ്മളുടെ ഈ നാടിൻ്റെ വികസനം അതാണ് മുഖ്യ അജണ്ടയായി കൊണ്ടു നടക്കേണ്ടത്.
അതെ.
ഇപ്പം നമ്മളുടെ ആറുവരിപ്പാതയുടെ പ്രവർത്തനം ഏതാണ്ട് ഈ ഗതിയിലായി. അപ്പോൾ അതേപോലെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇനിയും ഇതുപോലെ പ്രവർത്തനങ്ങൾ വരണം. ഇപ്പം അമൃത് പോലെ വലിയ ഹോസ്പിറ്റൽ ഇവിടെ എത്തണം. അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. ഇച്ചിരി അതിമോഹമാണോ എന്നറിയില്ല, എയിംസ് പോലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിൽ എത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അതേപോലെ
ഓക്കെ, അതൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ ആരിവിടെ, ഞാൻ ചോദിക്കുന്നു, ബി ജെ പി ഉണ്ട് ഇവിടെ, കമ്മ്യൂണിസ്റ്റ് ഉണ്ട് ഇവിടെ, കോൺഗ്രസ് ഉണ്ട് ഇവിടെ, അതിൽ ആര് ജയിച്ച് എം പി ആയാലായിരിക്കും നമുക്കിതൊക്കെ എത്തുന്നത്?
ഇപ്പോഴത്തെ ഈ സ്ഥിതി പോവുകയാണെങ്കിൽ എന്തായാലും കേന്ദ്രം ഭരിക്കാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കും. അത് പോളി എല്ലാ ഇതിലും ബി ജെ പിക്കാണ് മുൻതൂക്കം. അതായത് മുന്നൂറ്റി ഇരുപത് മുതൽ മേളിലുള്ള സീറ്റാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ബി ജെ പി വന്നാലേ ഇവിടെ ബി ജെ പി എന്നുള്ളൊരു എം പി വന്നാലേ നമുക്കത് കൂടുതൽ ഗുണം ചെയ്യും ഗുണം ചെയ്യും പക്ഷെ കൂടുതൽ ഗുണം കിട്ടണമെങ്കിൽ ആലപ്പുഴ മണ്ഡലം എന്നല്ല കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും ബി ജെ പിക്ക് മുൻതൂക്കമുള്ള ഒരു മന്ത്രിസഭ രൂപീകരിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ആലപ്പുഴയ്ക്കും കേരളത്തിനും എല്ലാം അത് ഗുണം ചെയ്യും.
ഓക്കെ ഓക്കെ, കേരളത്തിൽ ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്?
എൻ്റെ നിഗമനത്തിലൊരു മൂന്ന് മുതൽ നാല് സീറ്റാണ്.
ഉം.
അത് കറക്റ്റ് ആവണമെന്നില്ല, ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് ഞാൻ പറയുകയാണ്.
ഉം. ഉം.
ഒരു മൂന്ന് മുതൽ നാല് സീറ്റ് വരെ നേടുമെന്നാണ് തോന്നുന്നത്.
ഉം. കേരളത്തിൽ പിണറായി വിജയൻ ഭരണം എങ്ങനെയുണ്ട് സ്വന്തം കാഴ്ചപ്പാടിൽ?
സ്വന്തം കാഴ്ചപ്പാട് പറയാനാണെങ്കിൽ ആദ്യത്തെ അഞ്ച് കൊല്ലം വലിയ കുഴപ്പമില്ലായിരുന്നു പോയി.
ഉം.
പിന്നെ അത് കഴിഞ്ഞുള്ള അഞ്ച് കൊല്ലം ഇപ്പം നമ്മൾ മുൻകൂർ ഈ ബി ജെ പി എന്നുള്ളൊരു പറഞ്ഞതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ രീതിയിലായിരിക്കും ഇനി വരുന്നത്.
ഉം. ഉം.
മനസ്സിലായി? ആളുകൾ ചിന്തിക്കുന്നത് അവനൊരു ബി ജെ പി അനുഭാവിയായിരിക്കും, അതായിരിക്കും അവൻ അങ്ങനെ പറയുന്നത്.
അനുഭാവിയാണോ?
തീർച്ചയായിട്ടും ഞാൻ D Y F I Kayamkulam തെക്കൻ മേഖല പ്രസിഡന്റ് ആയിരുന്നു.
ഉം. എന്നിട്ട് എന്ത് പറ്റി അതിൽ മാറാൻ?
ഏഹ് അത് മാറാൻ നമ്മുടെ ഈ ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം തന്നെയാണ് മാറിയത്.
ഉം.
ഞാനിപ്പം ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്നില്ല, നിഷ്പക്ഷമാണ്. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ഉള്ളൊരു കേന്ദ്രത്തിന്റെ നിലപാടുകളോട് കുറച്ച് പൊരുത്തപ്പെട്ടു പോകുന്നു, അത്രയേ ഉള്ളൂ.
ഉം. അപ്പൊ നമ്മൾ തിരിച്ചെത്താം. എന്താണ് കേരളത്തിലെ ഇപ്പോഴത്തെ പിണറായി ഭരണത്തിലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം?
ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാധനങ്ങളുടെ വിലക്കയറ്റം. നമ്മൾ കേരളം വിട്ടും സഞ്ചരിച്ചാലേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. ഈ കേരളത്തിലുള്ള സാധനങ്ങളുടെക്കാട്ടി വില വളരെ കുറവാണ്. ഞാനിപ്പോൾ ബാംഗ്ലൂരാണ് താമസം, അറിയാമല്ലോ, വളരെ വിലക്കുറവാണ് അവിടെ.
ഉം. ഉം.
അവിടെ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമുക്ക് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്ന രീതിയിൽ നമുക്ക് അവിടെ സുഖത്തെ കൊണ്ടുപോകാം. പക്ഷെ അത് കേരളത്തിലെ ഇതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. അത് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആണ്. കർണാടക ആണെങ്കിൽ അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ് കേരളത്തിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
കോൺഗ്രസ് ആണ് തീർച്ചയായിട്ടും. അങ്ങനെ എനിക്കൊരു നമുക്ക് പറഞ്ഞില്ലേ നമ്മളുടെ ജീവിത രീതി ഇവിടെ
അതായത് ബി ജെ പി വന്നാലും കോൺഗ്രസ് വന്നാലും കുഴപ്പമില്ല, കമ്മ്യൂണിസ്റ്റ് വരരുത്, അങ്ങനെയാണോ?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ.
ഞാൻ പറഞ്ഞത് കേന്ദ്രത്തിൽ ബി ജെ പി ആണ് എന്തായാലും വരാൻ പോകുന്നത്. അപ്പോൾ ബി കേന്ദ്രത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ്.
അത് എത്ര ശതമാനം ഉറപ്പ് പറയാൻ പറ്റും? ബാക്കി പത്ത് ശതമാനത്തിൽ ആര് കൊണ്ടുപോയി?
പത്ത് ശതമാനത്തിൽ അതിപ്പം മറ്റേ ഇന്ത്യ മുന്നണി അതിലായിരിക്കും നമുക്ക് പ്രതീക്ഷ.
ബി ജെ പി അനുഭാവിയായെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, പലയിടത്തും പലരും പറയുന്നൊരു ആരോപണമാണ് ബി ജെ പി ജാതി പറഞ്ഞില്ലെങ്കിൽ വർഗീയത പറഞ്ഞ വോട്ട് പിടിക്കുന്നത്. അതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കാം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാർട്ടിയുടെ അനുഭാവി മാത്രമേ ഉള്ളൂ, അല്ല ഞാൻ പാർട്ടി പ്രവർത്തിക്കുന്നില്ല.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ ബി ജെ പി ഇതുപോലെ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്നു തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അഡ്വക്കേറ്റ് സജീവ് തവയ്ക്കൽ കായംകുളത്തുള്ളതാണ്.
ഉം.
അവന് കെ എസ് യു ആയിരുന്നു. കെ എസ് യു മാഗസിൻ എഡിറ്ററായിട്ട് ഇന്ന് ജയിച്ചാണ് കായംകുളം എം എസ് എം കോളേജിൽ.
ഉം.
അവനിപ്പോൾ ബി ജെ പി ആണ്. അങ്ങനെ വർഗീയത പറഞ്ഞാണെങ്കിൽ ഒരിക്കലും ഒരു അന്യമതസ്ഥരെ അവർ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരില്ല.
ഉം.
അതുകൊണ്ട് വർഗീയത പിന്നെ ഈ നമ്മൾ ഈ വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ജാതി മേൽക്കോയ്മയാണ്.
ഉം.
അൽത്താഫ് പോയിട്ടുള്ളതുകൊണ്ട് അവിടെ അറിയായിരിക്കും, ജാതി മേൽക്കോയ്മയാണ് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവിടെ ഏരിയയിൽ അവരുടെ മുതിർന്ന ജാതിയിലുള്ള ആരാണ് പറയുന്നത് അതാണ് അവിടുത്തെ ചിട്ട.
ഇല്ല, ഞാൻ പോയിട്ടില്ല പോയിട്ടില്ല. കേരളത്തിൽ അങ്ങനെ ഈ ജാതി വെച്ചിട്ട് വോട്ടാക്കി മാറ്റാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല. കേരളത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അങ്ങനെ പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണോ ബി ജെ പി ക്ലച്ച് പിടിക്കാത്തത്?
ബി ജെ പിക്ക് നമ്മൾ പണ്ട് മുതലേ ഒരു ചാർത്തി വെച്ചൊക്കെയാണ് ബി ജെ പി ഏതാണ്ട് തീവ്രവാദ സംഘടനയാണ്, അത് ഭയങ്കര പ്രശ്നമാണ് എന്നും പറഞ്ഞ് നമ്മളെ ഒരിക്കലും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു സംഘടന, ആ, അതായത് ബി ജെ പി ഒരു തീവ്രവാദ സംഘടന ഉണ്ടായിരുന്നു.
അങ്ങനെ എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ഉണ്ടായിരുന്നു. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരെ എനിക്ക് അങ്ങനെ ആയിരുന്നു.
ഉം.
പിന്നെ നമ്മൾ കുറച്ച് സോഷ്യൽ മീഡിയയിലും അല്ലാതുള്ള പുസ്തകങ്ങൾ വായിച്ചും കാര്യങ്ങളും ബോധമുള്ളവരോടൊക്കെ സംസാരിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് അത് അങ്ങനല്ല.
കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ ഭാഗത്തും പ്രധാനമന്ത്രിയുടെ ഭാഗത്തും വിദ്വേഷ പ്രസംഗം വന്നു.
അതെ അതെ ഉം
അതിന് ഈ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണ് ചേർന്ന് അതിന് കേസ് ഫയൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വന്നു.
ഉം
അതിനെ പറ്റിയിട്ട് ആ ഒരു പ്രസംഗം വേ വേണ്ടിയിരുന്നോ അല്ലെങ്കിൽ വേണ്ടായിരുന്നോ, എന്ത് തോന്നി?
അതെ അതെ ഒരിക്കലും അങ്ങനെ ആ ഒരു ഉദ്ദേശത്തെ പറഞ്ഞെങ്കിൽ അത് പാടില്ലായിരുന്നു ആ ഉദ്ദേശം.
ഉം.
പക്ഷെ ആ അവർ പറഞ്ഞ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കിയത്തോളം മൻമോഹൻ സിംഗ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു.
ഉം.
ന്യൂനപക്ഷങ്ങൾക്ക് ഇത്ര ശതമാനം വോട്ട് സംവരണം കൊടുക്കണം, ഇത്ര ശതമാനം ജോലി സ്ഥാ ഇത് കൊടുക്കണം എന്നൊരു മുന്നേ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടത്.
അല്ല, ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ അതിന് S C, S T, O E C, O B C എല്ലാം വരത്തില്ലേ?
എല്ലാം വരും.
അപ്പൊ പക്ഷേ അതുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ അതിൽ മുസ്ലിംസ് എന്ന് മാത്രം വന്നതെന്താ?
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ പേരെടുത്ത് പറഞ്ഞെങ്കിൽ അത് തെറ്റാണ്, തെറ്റാണ്.
ഉം.
തെറ്റെന്ന് പറഞ്ഞാൽ തെറ്റെന്ന് തന്നെ പറയണം.
ഏ?
കമ്മ്യൂണിസ്റ്റ് ജയിക്കണം.
കമ്മ്യൂണിസ്റ്റ് ജയിക്കണോ? നമ്മ കമ്മ്യൂണിസ്റ്റ് ഏരിയാണോ?
ആ ആന്ന്
ഏഹ് അതെന്താ കമ്മ്യൂണിസ്റ്റ് ജയിക്കണമെന്ന് പറഞ്ഞാ? പിണറായി വിജയനെ ഇഷ്ടമാണോ?
ആന്ന് ആ അല്ല, ഇഷ്ടമല്ലാത്ത അയാളുടെ പ്രവൃത്തി ശരിയല്ല.
ഇഷ്ടമാണ്. നരേന്ദ്രമോദി ഇഷ്ടമാണോ? അതെന്താ ഇഷ്ടമല്ലാത്ത? ഏത് പ്രവൃത്തി ഏറ്റവും ഇഷ്ടമല്ലാത്ത പ്രവൃത്തി?
ഏറ്റവും നാടിനെ ഒന്നടങ്കമായിട്ട് പിന്നെ മുസ്ലിമും ക്രിസ്ത്യാനിയും വെട്ടിമാറ്റണമെന്ന് പറയാൻ ഒരു രാഷ്ട്രീയക്കാരനും പറ്റത്തില്ല. ആ പറഞ്ഞിട്ടുണ്ട്, പത്രത്തെ പത്രത്തിനകത്തുണ്ട്, ടി വിയിലുണ്ട്, ഏ മനോരമയ്ക്കകത്തുണ്ടായിരുന്നു, മാതൃഭൂമിക്കകത്തുണ്ടായിരുന്നു.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? ആര് പറഞ്ഞു? ഏത് പത്രത്തില്? ആ നരേന്ദ്രമോദി പറഞ്ഞെന്ന് പറഞ്ഞു പറഞ്ഞോ?
ആ ആ ആ അങ്ങനെ അതുകൊണ്ട് ഈ ജനം മനുഷ്യനെ ഈ ഭൂമി സൃഷ്ടിച്ചേക്കുന്നത് ജാതിഭേദം പറഞ്ഞല്ല, ജാതിയെല്ലാം ഒരുപോലെ, മനുഷ്യനെല്ലാം ഒന്ന് തന്നെ.
ആ എന്നിട്ട് ഉം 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 ഒരു ജാതി ഒരു മതം ഒരു ദൈവം.
ആ
ഉം
ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ഒന്നുമില്ല. ഹിന്ദു മതം മാത്രം മതിയോ ഇവിടെ?
ഉം
അങ്ങനെയാണെങ്കിൽ ജനം വേണ്ടാലോ.
ഉം
ആ പള്ളി വേണ്ട, പള്ളിക്കൂടം വേണ്ട, മറ്റു കാര്യങ്ങളൊന്നും വേണ്ടാലോ.
ഉം പള്ളിയും പള്ളിക്കൂടം ഒക്കെ വേണോ?
ആ പിന്നെ തീർച്ചയായിട്ടും വേണം,
എന്നിട്ട് പള്ളിയല്ല പണിയണം, പള്ളിക്കൂടം ആയിരം എന്നാണല്ലോ.
അതൊരിക്കലും പറയത്തില്ല ആരും. പള്ളിയും വേണം, അമ്പലവും വേണം, ജനവും വേണം.
ഓക്കെ, ജനം ടി വി അല്ലല്ലോ.
അതെ അല്ല.
ആ ഓക്കെ. ആലപ്പുഴ മണ്ഡലത്തിൽ അടുത്ത ആര് ജയിക്കും?
ആലത്തൂർ മണ്ഡലത്തിൽ തീർച്ചയായിട്ടും ഷുവർട്ടിയല്ലേ, ഹൺഡ്രഡ് പെർസെന്റ് ഷുവർട്ടിയല്ലേ കെ സി വേണുഗോപാൽ.
കെ സി വേണുഗോപാൽ ജയിക്കും എന്ന് പറയുന്നത് എന്ത് എന്തിനു ജയിക്കണം?
അത് രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചിരിക്കുന്ന നമ്മുടെ കെ സി വേണുഗോപാലിനെ ഇപ്പോൾ കഴിയുന്നുള്ളൂ.
ആണ് ആണ് ഈ രാജ്യത്തിന്റെ മതേതരത്വം അതുപോലെ തന്നെ ജനാധിപത്യമൊക്കെ ഉണ്ടായിരുന്നിട്ട് എന്തുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷം ഇവിടെ ബി ജെ പി ഭരിക്കേണ്ടി വന്നു?
ജനാധിപത്യം ജനാധിപത്യവും അതെല്ലാം ധ്വംസിക്കപ്പെട്ടുകൊണ്ട് രാജ്യത്തിനുള്ള വർഗീയ വർഗീയ ശക്തികളുടെ ഒരു പ്രേരിപ്പ്, ഒരു പ്രേരണ
അപ്പൊ വർഗീയത ഉണ്ടെങ്കിൽ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ പറ്റുമോ?
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ.
അപ്പൊ ബി ജെ പി വർഗീയത പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്.
അത് തീർച്ചയായിട്ടും തർക്കമില്ല കാര്യത്തിൽ.
അപ്പൊ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഈ ഏഴര വർഷമായിട്ട് ഭരിക്കുന്നു, അവിടെയും കോൺഗ്രസ് ഇല്ല, അതും വർഗീയത പറഞ്ഞാണോ കമ്മ്യൂണിസ്റ്റുകാർ?
അല്ല, കേരള സംസ്ഥാനത്തെ പോലെയല്ല വിവിധ അന്യ സംസ്ഥാനങ്ങൾ പറഞ്ഞ രണ്ടും വ്യത്യസ്തങ്ങളാണ്.
ഉം ഉം
വടക്കേന്ത്യ സംസ്ഥാനങ്ങളാണെങ്കിൽ അവർക്ക് സംഘടനകളോ സമൂഹങ്ങളോ സമൂഹ സംഘടിപ്പുകളോ സംഘടനാ ശേഷിയൊന്നും ഇല്ലാത്ത ജനങ്ങൾ അവിടെ താമസിക്കുന്നത്.
ഉം
അവർക്ക് അതിന് സംഘടനാ ശേഷിയൊന്നും ഇല്ല, അവർ നേതൃത്വം കൊടുക്കാൻ ആരുമില്ല.
ഉം ഉം
പാവപ്പെട്ട പാവപ്പെട്ട ദരിദ്രർ അവിടെ താമസിക്കുന്നവർ വരും, കർഷകരാണ്.
ഉം
പാട പകലന്തികളും വയലുകളും പാടത്തും പണി ചെയ്ത് കഷ്ടപ്പെടുന്നവർക്കാണ്.
ഉം
അവർക്ക് അടിമത്തത്തിൽ ഒരു ഇപ്പോഴും അടിമത്തം നിലനിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും.
ഉം
അതാണ് രാജ്യത്തിന്റെ അവസ്ഥ, വടക്കേന്ത്യ സംസ്ഥാനത്തിന്റെ അവസ്ഥ.
പിണറായി വിജയൻ എങ്ങനെയുണ്ട് കേരളത്തിൽ ഭരണം?
ഭരണം പക്ഷേ വളരെ ബുദ്ധി സഹിച്ചുകൊണ്ടിരിക്കുക. കാരണം ശമ്പളത്തിന് ശമ്പളമില്ല, പെൻഷനില്ല.
ഉം ഉം
പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഇപ്പോൾ തന്നെ മൂന്നാല് മാസമായി ഇപ്പോൾ പെൻഷൻ പോലും കൊടുത്ത് ശമ്പളം കൊടുത്തിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജോലിക്കാർക്ക് സർക്കാർ എംപ്ലോയീസ് ശമ്പളം കിട്ടാത്ത അവസ്ഥ സംജാതമായിട്ടുള്ളത്. ഈ അവസരത്തിൽ മാത്രം തീർച്ച തർക്കം തകർത്ത് ദൂരത്തുണ്ടല്ലേ രാജ്യത്ത്.
അത് പിണറായി വിജയൻ കാരണമാണോ? ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ നിന്ന് പത്തൊമ്പത് എം പിമാര് യു ഡി എഫിന്റെ പോയി, അവരെന്ത് ചെയ്തു കേരളത്തിന് വേണ്ടി?
കേരളത്തിനോട് അവരോട് കഴിയുന്നത് എന്തെല്ലാം കഴിയാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്തിരിക്കുകയാണ്.
ഉം അതിലെ ഒരു കാര്യം പറയോ?
ചെയ്യാൻ ഈ രാജ്യത്ത് അവിടെ ഉദാഹരണമായിട്ട് അവിടെ കൊല്ലം ജില്ല കണ്ടില്ലേ, കൊല്ലത്ത് നിന്ന് പോയിരിക്കുന്ന എം പി പ്രേമചന്ദ്രൻ പോയിട്ടുണ്ട്.
ഉം.
ആ പ്രേമചന്ദ്രൻ അവിടെ ഒരു ഉദാഹരണം മാത്രമാണ്. കൊല്ലത്തെ ആ ഒരു വികസനം തന്നെ കണ്ടാൽ അത് വലിയൊരു ഉദാഹരണം തന്നെയാണ്.